നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഫെബ്രുവരി മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ ആ മോശഫലങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ധനുക്കൂറുകാർക്ക് പന്ത്രണ്ടാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് രണ്ടിലാണ്. രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം തീയതി വരെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ചും ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ. അപ്പൊ ഈ ഓൺലൈൻ മുഖേന കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് പരിചിതമല്ലാത്തവര് നമ്മളുടെ മൊബൈലിലേക്ക് വാട്സപ്പിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ അങ്ങനെ നമ്മളുടെ ധനവും നഷ്ടപ്പെട്ടു പോകുവാനായിട്ടുള്ള ഒരു ഫലത്തെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോഴായിക്കോട്ടെ, ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോഴായിക്കോട്ടെ, പഞ്ചാക്ഷരമൊക്കെ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കായിക്കോട്ടെ അവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കെല്ലാം ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഏഴിലാണ് ചൊവ്വ. കുറച്ചു കാലമായിട്ട് തന്നെ ധനുക്കൂറുകാർക്ക് ചൊവ്വ നല്ല സ്ഥാനത്തല്ല. മൂന്നിലും ആറിലും പത്തിലും പതിനൊന്നിലും നിൽക്കുമ്പോൾ മാത്രമേ ചൊവ്വയെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദേഹകാര്യഭംഗം, വാഹനം ഉപയോഗിക്കുന്നവർ ഇപ്പോഴും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ കാര്യഭംഗം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. അപ്പൊ നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ നല്ല ഫലമല്ല മോശഫലമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഓരോരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഇത് തന്നെയാണല്ലോ എപ്പോഴും പറയണതെന്ന് തോന്നാം, ആവർത്തന വിരസത തോന്നാം. ധനുക്കൂറുകാർക്ക് നേരത്തെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാം തീയതി വരെ രണ്ടിലാണ് ബുധൻ. ബുധൻ രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും രണ്ടിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വാക് സാമർഥ്യം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ബുധനെ കൊണ്ട് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ അവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുക, ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. വളരെ നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് പന്ത്രണ്ടാം തീയതി വരെ. അതിനുശേഷം മൂന്നിലേക്ക് വരുമ്പോൾ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ആറിലാണ് വ്യാഴം. ആറിൽ നിൽക്കുന്ന വ്യാഴവും സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്തൊരു ഫലത്തെയാണ് പറയുന്നത്. എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അനുഭവ ഗുണമില്ലെങ്കിൽ പിന്നെ പോയില്ലേ. അതേപോലെ തന്നെ ആധികള്, വ്യാധികള്, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങള്, മനോവിചാരവ്യാധി. ഈ മനോവിചാരവ്യാധി എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത ചിന്തകൾ ഉണ്ടാവുക, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവുക, ആവശ്യത്തിലധികം ചിന്തിക്കുക. ഈ ആവശ്യത്തിലധികം ചിന്തിക്കുന്നത് എന്താ? കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ അല്ലേ? ഭൂതകാലത്തെക്കുറിച്ചുള്ള ചിന്ത. അങ്ങനെ ചെയ്യേണ്ടി വന്നുല്ലോ, ഇങ്ങനെ ചെയ്യേണ്ടി വന്നുല്ലോ, അങ്ങനെ ചെയ്യണ്ടായിരുന്നല്ലോ, അങ്ങനെ അവരോട് പറയേണ്ടതില്ലായിരുന്നു, അങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു, ഇങ്ങനെയുള്ളതായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളാണല്ലോ മനോവിചാര വ്യാധി എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു ഫലവുമില്ല. അപ്പൊ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച്, ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വെറുതെ ആലോചിച്ചിട്ട് ഒരു പരിധിവരെ ഒരു കാര്യമില്ല അല്ലേ? ആ കഴിഞ്ഞുപോയ കാര്യങ്ങളിലെ തെറ്റുകളെ മനസ്സിലാക്കി അതിനുള്ള പരിഹാരമാണല്ലോ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ നമുക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത് ആ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ ഒഴിവാക്കുവാനായിട്ട് പലവിധ മാർഗങ്ങളുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോവുക, നമുക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒരു പരിധിവരെ നമ്മളുടെ മനസ്സിലേക്ക് വന്നു കയറില്ല. അപ്പൊ നമ്മളുടെ കഴിഞ്ഞു പോയതായിട്ടുള്ള ആ ഭൂതകാലത്തിന്റെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലേ? ആ പ്രശ്ന പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധിവരെ നല്ല ചിന്തകൾ വന്നു ചേരും. ആ നല്ല ചിന്തകൾ വന്നു ചേർന്നാൽ അനാവശ്യമായിട്ടുള്ള ചിന്ത അകലും. അപ്പൊ നമ്മളുടെ മനസ്സിനെ നമുക്ക് തന്നെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. നമ്മളുടെ മനസ്സിനെ നമുക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചാൽ ആ മോശഫലങ്ങളെല്ലാം മാറി നമുക്ക് മറ്റുള്ളവരുടെ മനസ്സിനെയും കൂടി നമുക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിദേശത്തുള്ളവർക്കൊക്കെ എപ്പോഴും ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. ആ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കുക. അപ്പൊ ഈ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വന്നു ചേരുന്ന അർത്ഥം. എന്തായാലും ധനുക്കൂറുകാർക്ക് നാലിൽ ശുക്രൻ നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ട് മോശ ഫലത്തെയാണ് സൂചിപ്പിച്ചത്. നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ബന്ധു ഗുണം അനുഭവിക്കുക, കുടുംബ സുഖം വന്നു ചേരുക. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ച് പറയുന്നത് ഇന്ദ്രനെ പോലെ ശക്തി ഉണ്ടാവുന്ന പറയാ. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്ക് ആർക്കും ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കും. ശുക്രൻ നമ്മളുടെ ജാതകപ്രകാരവും വളരെ നല്ല സ്ഥാനത്താണെങ്കിൽ ഈ നല്ല ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് പറയാണ്ടാവില്ല. അതുപോലെ തന്നെ മൂന്നിലാണ് ശനി. മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ധനുക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കുറച്ച് കാലമായിട്ട് തന്നെ ഈ നല്ല ഫലങ്ങളെ തന്നെയാണ് നിങ്ങൾ കേട്ടിരിക്കുക. അതായത് മൂന്നിൽ ശനി നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോരോ ഫലങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പല ഫലങ്ങളും പറയുമ്പോൾ നേരത്തെ ഇത് തന്നെയാണല്ലോ പറഞ്ഞത്, ആവർത്തന വിരസത തോന്നാം. എന്തായാലും ശനി മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ ധനലാഭം ഉണ്ടാവുക, സർവാഭീഷ്ട സിദ്ധി, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു കാലയളവ്, രോഗദുരിതങ്ങളില്ലാത്ത കാലയളവ്. എങ്കിൽ പോലും ധനുക്കൂറുകാർക്ക് മറ്റു പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.